സി എച്ച് ആർ കേസ് പരിഗണിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ ഏലമല പ്രദേശം സന്ദർശിച്ച് യഥാർത്ഥ വസ്തുതകൾ നേരിട്ട് മനസ്സിലാക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് കർഷകർ സുപ്രീം കോടതിക്ക് കത്തുകൾ അയക്കും. ഇപ്പോൾ ഒരു സംഘം സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ രാജവിളംബര പ്രകാരം പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണ് ഏലമല പ്രദേശം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും ഈ കാര്യം ജനകീയ സർക്കാരുകൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏലമല പ്രദേശം രാജകീയ വിളംബരത്തിലെ അതിർത്തികൾ അനുസരിച്ച് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറാണെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസിന്റെ വിസ്താരമാണിപ്പോൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിലെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രദേശവാസികൾ ഏറെ ആശങ്കയോടെയാണ് കാണുന്നതെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തിലെ നിലപാട് വളരെ ശരിയാണ്, കൃത്യമാണ് എന്ന് ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുള്ള കർഷക സംഘടനകൾ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ കോടതി വിധി നമുക്കേറെ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പുതിയ പട്ടയങ്ങൾ കൊടുക്കാൻ പാടില്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസ് അടുത്ത മാസം നാലാം തീയതി വീണ്ടും പരിഗണിക്കാൻ വേണ്ടി തീയതിയുമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജില്ലാ കമ്മിറ്റി കൂടി ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ആയിരക്കണക്കിന് കർഷകരുടെ കത്തുകൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി ജില്ലയിലെ എട്ട് കേന്ദ്രങ്ങളിൽ ഈ കത്തയക്കൽ പ്രക്ഷോഭ പരിപാടി നടത്തും.
ഈ സാഹചര്യത്തിൽ കേസ് കേൾക്കുന്ന സുപ്രീം കോടതി ബെഞ്ച് ഈ പ്രദേശം നേരിട്ട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ മനസ്സിലാക്കണം. ഈ ആവശ്യം ഉന്നയിച്ച കൃഷിക്കാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ആയിരക്കണക്കിന് കത്തുകൾ അയക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്, ജില്ലാ സെക്രട്ടറി ടി സി കുര്യൻ, മണ്ഡലം പ്രസിഡന്റ് കെ വി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.